പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകൾ അല്ലെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വെറും പാഴ്വാക്കുകളല്ല. ഒരു പദ്ധതി അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ഉറപ്പായും ചെയ്തിരിക്കും. കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കും. തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അത് കൃത്യമായി ആ പദ്ധതിയെപ്പറ്റി വിലയിരുത്തും, അത് ഉറപ്പായും പൂർത്തിയാക്കുകയും ചെയ്യും. പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് NK Premachandran MP-യുടെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. കൊല്ലം കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം പ്രധാനമന്ത്രി ഓൺലൈൻ ഉദ്ഘാടനം ചെയ്ത വേളയിലാണ് പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ചുകൊണ്ട് NK Premachandran MP രംഗത്തെത്തുന്നത്. 41,000 കോടി രൂപയുടെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളുടെ പദ്ധതിയുടെ ശിലാസ്ഥാപനമായിരുന്നു മോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ ഓരോ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതിയും നടപ്പാകുമെന്ന് ഉറപ്പുണ്ട്. കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം പ്രധാനമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തതോടെ പ്രാധാന്യവും ഗൗരവവുമൊക്കെ വർദ്ധിക്കുകയാണ്. പ്രധാനമന്ത്രി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് അനുഗ്രഹമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായും പ്രേമചന്ദ്രൻ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരോ റെയിൽവേയോ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ അത് ഉദ്ഘാടനത്തിന്റെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി ഇത് മോണിറ്റർ ചെയ്യും, കൃത്യമായും അത് വിലയിരുത്തുന്നുമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഉദ്യോഗസ്ഥരുമായൊക്കെ സംസാരിച്ചു. പ്രാരംഭഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ കൃത്യമായി അദ്ദേഹത്തിന്റെ ഓഫീസ് വിലയിരുത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സാങ്കേതിക തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരുമായി കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട് പരിഹരിക്കും. പ്രധാനമന്ത്രി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് അനുഗ്രഹീതമെന്നാണ് NK പ്രേമചന്ദ്രന്റെ വാക്ക്. അതേസമയം കുണ്ടറയിലെ ലെവൽ ക്രോസുകൾ അടയുമ്പോൾ കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടാകുന്നത്. കുരുക്കൊഴിവാക്കുന്നതിൽ പള്ളിമുക്ക് മേൽപ്പാലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിക്കുന്നത്. പള്ളിമുക്കിൽ മേൽപ്പാലത്തിന് റെയിൽവേ അനുമതി നൽകിയിട്ട് വർഷങ്ങളായി. സംസ്ഥാന സർക്കാർ 2017 KRFBA നിർമ്മാണ ചുമതല ഏൽപ്പിച്ചു. കിഫ്ബി നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ദേശീയപാതയുടെ കൊല്ലം ചെങ്കോട്ട ഭാഗത്തെ നവീകരണത്തിന് 2022-23 ബഡ്ജറ്റിൽ 1000 കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കിയപ്പോൾ ഇതിൽ പള്ളിമുക്ക് മേൽപ്പാലവും ഉൾപ്പെടുത്തിയിരുന്നു. ഈ പദ്ധതി ആരംഭിക്കുന്നത് അനന്തമായി നീണ്ടതിനാൽ പാലം നിർമ്മാണവും അനിശ്ചിതത്തിലാവുകയായിരുന്നു. പാലത്തിന്റെ നിർവഹണ ചുമതല RBTCKക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് PC Vishnunath MLA പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ പാലം നിർമ്മാണം റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് വിഭാഗത്തിന് കൈമാറി. ഇതിന്റെ അറിയിപ്പ് ലഭിച്ച മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതായി പുതിയ അറിയിപ്പ് ലഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക റെയിൽവേ വികസന പദ്ധതികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പാലം നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുമെന്ന് തന്നെയാണ് പ്രേമചന്ദ്രൻ MP അറിയിച്ചത്. കൊല്ലത്ത് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ് കുണ്ടറ.
റെയിൽവേ ഗേറ്റുകൾ അടയ്ക്കുന്നതിനനുസരിച്ച് ഗതാഗതം ഇവിടെ ബുദ്ധിമുട്ടാകും. ഇതിന് പരിഹാരമായി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് റെയിൽവേ അനുമതി നൽകിയിട്ട് വർഷങ്ങളായിരുന്നു. എന്നാൽ 10 വർഷം പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാർ നടപടികൾ യഥാസമയം സ്വീകരിക്കാത്തതിനാൽ മേൽപ്പാലം നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കുണ്ടറ ഇളമ്പല്ലൂർ മേൽപ്പാലത്തിന് അനുമതി ലഭിച്ചിട്ട് വർഷങ്ങളായിരുന്നു. എന്നാൽ ഇതുവരെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള ക്രിയാത്മകമായ നടപടികളൊക്കെ സ്വീകരിക്കാത്തതിനാൽ ഈ നിർമ്മാണമൊക്കെ അനന്തമായി നീണ്ടിരുന്നു. സംസ്ഥാന സർക്കാർ ഒരു പ്രവൃത്തിക്കായി ഒരേ സമയം വിവിധ ഏജൻസികളെ നിയോഗിക്കുകയും ഒന്നിലേറെ ഭരണ അനുമതി നൽകുകയും ചെയ്തതിനാൽ ഒരു ഏജൻസിക്കും നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തവണ്ണം ഭരണപരമായും സാങ്കേതികമായും ഒക്കെ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതിയൊക്കെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ചെയ്യുമെന്ന് NK Premachandran MP പറയുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് കഴിയാത്തത് കൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പദ്ധതിയൊക്കെ തുടങ്ങി വെച്ചെങ്കിലും ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് പ്രേമചന്ദ്രൻ MP ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ മോദിയുമൊക്കെ പ്രശംസിച്ചുകൊണ്ടുള്ള വാക്കുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നതും. News desk Karma News.